ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും തുടരുന്നു. ഒക്ടോബർ 2-ന് സമാപിക്കും. ഏഴാം ദിവസമായ തിങ്കളാഴ്ച നടന്ന സംഗീത സദസ്സ് ശ്രദ്ധേയമായി. ഏഴാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ഭജൻസ് ശ്രദ്ധേയമായി. ബീന അജി, ചേർത്തല റാണി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭജൻസ് നടന്നത്. തുറവൂർ ഹരികുമാർ വയലിനും തുറവൂർ ശൈലേഷ് മൃദംഗവും. ബ്രഹ്മശ്രീ പ്രഭാകരൻ നമ്പൂതിരി പുല്ലയിലില്ലമാണ് യജ്ഞാചാര്യൻ. ശ്രീകുമാർ നമ്പൂതിരി, പി പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാർ. അരുൺ പാലമറ്റം, സൂര്യനാട് രാജൻ എന്നിവരാണ് യജ്ഞ പൗരാണികർ. വിവിധ ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നുവരുന്നത്. ഒക്ടോബർ 2-ന് സമാപിക്കും. ഉപദേശക സമിതി vice president D Salji, secretary E K Sanilkumar, Devaswom ബോർഡിനു വേണ്ടി വിനോദ് കുമാർ, നവാഹ കമ്മിറ്റി രക്ഷാധികാരി അരുൺ K Panicker, general convener V Prasannan, കൺവീനർമാരായ Devarajan Pillai, advocate K Premkumar, stage programme coordinator Rashish Saravana, ഖജാൻജി മുരളീധരൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.
അപ്പം ഇവിടെ നവാഹമായിട്ട് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിൽ ബൊമ്പക്കുലമൊക്കെ നിർത്തിവെച്ച് 9 ദിവസം ദേവിയെ ആചരിച്ചു പോരുന്നു. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ദേവിയെ ഈ നവരാത്രി മുഹൂർത്തത്തിൽ വീടുകളിലും അമ്പലങ്ങളിലും എല്ലാം പോയി ഭഗവതിയുടെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകണം. എല്ലാവർക്കും കാർത്യായനി അമ്മയുടെയും മണ്ഡപത്തിലിരിക്കുന്ന സരസ്വതിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന്.